ആ എന്നിട്ട് ആ ആ അത് കുഴപ്പമില്ല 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 ഞാൻ ഇന്നലെ വന്ന സമയത്ത് മെജോ മെജോസ്റ്റിക്ഷൻ എന്ന് പറഞ്ഞ ഗുളിക കൊടുത്തായിരുന്നു ഏ പനിക്കതല്ല കൊടുക്കുക ഏതാണ് ഏ മെഡാമോൾ അല്ലേ മെഡാമോൾ സ്പെല്ലിങ്ങ് അമ്മയുടെ അമ്മ ഏ മോൾ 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 ഡെല്ലല്ലേ ഓക്കെ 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 ഇനി അത് കൊടുത്തോളാം

ല്ലേ അതിനെ കുറിച്ച് പറയാൻ വേണ്ടി വന്ന സാർ എന്നെ അവിടെ അഡ്മിറ്റ് ചെയ്തു വേദന എന്തോ ഒരു ഫ്രമ് അടിച്ചു പോയിന്ന് പറഞ്ഞല്ലോ അപ്പൊ സാറ് നേഴ്സിനോട് പറഞ്ഞു ഒരു മൂന്നുള്ളി മരുന്നൂറ്റിക്ക് വേണ്ടി പറഞ്ഞുല്ലോ മൂന്നു ഡ്രോപ് ആഹ് അത് മാറിയിട്ടില്ല അത് വേറെ പക്ഷെ അതല്ലാതെ രാത്രി പന്ത്രണ്ട് മണിക്ക് ശേഷം രാവിലെ വരെ വായല് തുള്ളി മരുന്നൂറ്റിച്ചോണ്ടിരിക്കാണ് ഇങ്ങനെ രാവിലെ വരെ വായേല് വേദന രാവിലെ വരെ രാത്രി മുതൽ സാധ്യത കുറവാണ് അല്ല ദാറ്റ്സ് നടക്കില്ല കാര്യമില്ല രാത്രി പന്ത്രണ്ട് ശേഷം ഇന്ന് രാവിലെ വരെ ഞാൻ എത്ര കഷ്ടപ്പെട്ട ഇറക്കിന്ന് അറിയാവോ രാവിലെ വരെ ആ ഷോ ഒരു മിനിറ്റ് സംശയം കൂടെ ഉണ്ട് നമ്മുടെ ഹോസ്പിറ്റലിലെ മറ്റേ പ്രഭാകരല്ലേ ചെവി വേദന ആയിട്ട് വന്നിട്ടുള്ള ഒരാളിനുള്ള ഹോസ്പിറ്റല് അതാണ് ഈ പ്രഭാ ഒരാളുള്ളൂ അതാപ്പെവിയിൽ ഈ ഡ്രോപ്സ് ഉണ്ടല്ലോ തുള്ളി മരുന്ന് ഉണ്ടല്ലോ മൂന്ന് തുള്ളിയല്ലോ ഉറ്റിക്കുന്നത് അതെ പിന്നെ രാത്രി പന്ത്രണ്ട് മണിക്ക് ശേഷം എന്തിനാണ് വായിൽ മരുന്നുക്കുന്നത് ഞാനില്ലാത്ത സമയത്ത് എന്ത് തോന്നിയ ദിവസം കാണിക്കാന്നാണോ ഞാനവിടെ ഇല്ലാത്ത കുറവുണ്ട് ഒരു രോഗിയാണെങ്കിൽ പോലും ഇല്ല അല്ല ഉണ്ട് പറഞ്ഞു വയലിറ്റിക്കലില്ലെന്ന് അച്ഛനാണ് സത്യം ചോദിച്ചു അല്ല ശരിക്കും ഡ്രോപ്സ് കൊടുക്കുന്നുണ്ടോ വയൽ പിടികിട്ടി പിടികിട്ടിടികോട് ഞാൻ ഏത് വാർഡിലെ കിടക്കാൻ പറഞ്ഞത് ഏഴാം വാർഡിലായിരുന്നു എന്നിട്ട് എന്താ കിടക്കാൻ അവിടെ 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 ഫാൻ ഇല്ലാത്തതുകൊണ്ട് ഞാൻ മാറി മാറി കിടന്നായിരുന്നു ആ സൈഡിലെ ജനലിന്റെ ജനലിന്റെ അടുത്തായിട്ട് നല്ല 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 കാറ്റ് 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 കിട്ടുമല്ലോ ഉണ്ടാവും തന്നെ പണി എടാ അതിന്റെ മോളില് അവിടുത്തെ സ്ലാബ് ലീക്ക് ആയതാ ലീക്കായിട്ട് വെള്ളം ഉറ്റാ രാത്രി വായം പൊളിച്ച് കിടന്നുറങ്ങുമ്പോ ആലോചിക്കണം ഇറങ്ങി പോടോരുത്തർ വന്നോളൂ ഷേപ്പ് കണ്ടിട്ട് പന്നിപ്പനിയാണെന്ന് തോന്നുന്നു അതേ ഷേപ്പ് അവിടെ ഇംഗ്ലീഷ് മനസ്സിലാവില്ല എന്ത് പ്രശ്നം എന്താണ് ഡോസ്റ്റ്യൻ അല്ലേസ്റ്റ്യ സാറിന്റെ വീടാദ്യം കോഴിക്കോട് അല്ലേ കോഴിക്കോട് അതെ ബാക്കിൽ കോഴിക്കോടായിരുന്നു അപ്പൊ സാറിന്റെ വീടിന്റെ ബാക്കിൽ ഞാൻ എന്റെ വീട് ആ സമയത്ത് ആ സമയത്ത് അതെ ഓക്കെ പിന്നെ സാർ അവിടെ വീട് വിട്ടിട്ട് ഇവിടേക്ക് പോയല്ലേ എറണാകുളത്ത് മഹാരാജാസ് കോളേജിന്റെ ബാക്കിലേക്ക് അവിടുന്ന് അപ്പൊ തന്നെ ഞാൻ ഇവിടെ വീട് വിട്ട് അങ്ങോട്ട് മാറി അങ്ങോട്ട് മാറിയോ മാറി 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 അത് കഴിഞ്ഞപ്പോ സാർ തിരുവനന്തപുരത്തേക്ക് ജോലി മാറ്റം കിട്ടി പോയി കിട്ടി അപ്പൊ തന്നെ ഞാൻ വീട് വിറ്റ് തിരുവനന്തപുരത്ത് സാറിന്റെ വീടിന്റെ ബാക്കിൽ ഇതെന്താ എന്റെ വീടിന്റെ പുറകിലേക്ക് ഇങ്ങനെ വരാൻ കാരണം എന്റെ അസുഖത്തുള്ളൂ സാറിന് പിടിച്ചാൻ പറ്റുന്നില്ല സാറിന് മാത്രമേ എന്നെ രക്ഷിക്കാൻ പറ്റുള്ളൂ എന്റെ അസുഖം പൊറലോക്കെ അറിയരുത് ആരും അറിയിക്കരുത് അറിയാതെ പറയൂ എനിക്ക് സ്ത്രീകളെ കണ്ടാൽ വയലന്റ് ആയി പോ വയലന്റ് സ്ത്രീകളെ കണ്ടാൽ വയലന്റ് അക്രമോ അവസ്മാരൊക്കെ ഞാൻ ഭയങ്കര അക്രമ ഏത് സ്ത്രീകൾ കണ്ടാലും ഏത് സ്ത്രീകൾ കണ്ടാലും ഞാൻ പത്ത് അമ്മനെ കണ്ടിട്ട് അമ്മേനെ കണ്ടാലും അമ്മനെ കണ്ടാ വരൂ എന്റെ അമ്മായിമാരൊക്കെ പെങ്ങളെ പെങ്ങളെ കണ്ടാ വരൂ ഭയങ്കര അക്രമാ അപ്പൊ ഭാര്യയെ കണ്ടാലോ കല്യാണം ോയോ കഷ്ട്ട് എന്നിട്ട് ഞാൻ വീട്ടീന്ന് പുറത്തിറങ്ങൂല ഇത് പേടിക്കേണ്ട കാര്യമല്ല ഇത് ഞങ്ങൾ ഡോക്ടർമാരുടെ ഭാഷയിൽ മസ്കറ്റിസ് എന്ന് പറയും എനിക്ക് തോന്നിക്കണേ സാറ് പറഞ്ഞാണെന്ന് തോന്നിയല്ലേ സ്ത്രീകളെ സ്ത്രീകളെ കണ്ടാലും ഫോട്ടോ കണ്ടാലോ സ്ത്രീയുടെ രൂപം മതി എത്ര വർഷമായി സീരിയല് കണ്ടിട്ട് എന്താ എല്ലാം സ്ത്രീകളല്ലേ അയ്യോ മുഴുവൻ അതുപോലെ തന്നെ സിനിമ ഉണ്ടാവല്ലോ ഇടയ്ക്ക് ന്യൂനഷ സിനിമകൾ രാത്രിയില് അത് കാണണല്ലേ ഓക്കെ കാണാൻ പറ്റൂല എനിക്ക് ഒക്കെ ശരിയാക്കി തരാം കേട്ടോ ബസ്സിൽ വരെ കയറാൻ പറ്റും പേടിക്കണ്ട എല്ലാം റെഡിയാക്കി തരാം ഇരുട്ട് റൂമിലാ ഞാൻ ഇരുട്ട് റൂമില് പുറത്തിറങ്ങി കേട്ടോകോ ഇനി കേക്കൂലോ അപ്പൊരു കാര്യം ചെയ്യാം നമുക്ക് ബ്ലഡും യൂറിനും സ്റ്റൂൾ ഒന്ന് ടെസ്റ്റ് ചെയ്യാം ഓക്കെ ഒന്ന് ടെസ്റ്റ് ചെയ്തിട്ട് വരും ആ ടെസ്റ്റിനടുത്ത് പെണ്ണുങ്ങൾ സ്ത്രീകൾ ഉണ്ടാവില്ലേ ഞാൻ പോലെ അങ്ങോട്ട് ലാബിലോ ആ വെറുതെ ഞാൻ അവിടെ പോയിട്ട് ഹലോ ആ ലാബിൽ സ്ത്രീകൾ ആരെങ്കിലും ഉണ്ടോ ഉണ്ടോ വേണ്ട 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 ഒരറ്റണ് അവിടെ വേണ്ട എല്ലാവരും പറഞ്ഞു എല്ലാവരും പറഞ്ഞു അതെ ഒരു പ്രത്യേക തരം രോഗി വരുന്നുണ്ട് അവിടെ ഓക്കെ ഇല്ല പറഞ്ഞു പറഞ്ഞോട്ടെ പറഞ്ഞോ എല്ലാവരും പോയില്ലേ ഒരു കുഴപ്പമില്ല ലിസി ചായ ലിസിട്ടാ ചായ

ഒരു കുഴപ്പമില്ല ഒന്നുമില്ല ശരിയാ നമുക്കതിൽ വഴികളുണ്ട് ഇപ്പൊ ശരിയാക്കി തരാം മരുന്നുണ്ട് സത്യ എടി ചായ പറഞ്ഞത് ഓർമ്മയില്ലേ ഇപ്പൊ ബന്ധം ഡാക്ടറെ അറിയില്ലേ നന്നായി ഹലോ എക്സ്ക്യൂസ് മീ നമസ്കാരം സാർ ഓംലേറ്റ് ഉണ്ടോ ഓംലേറ്റോ ഉണ്ടല്ലോ സാർ ഉണ്ടല്ലോ അല്ലേ ഓംബ്ലേറ്റ് ഉണ്ടല്ലോ അതെ ഓക്കെ ഒരു സിംഗിൾ എടുത്തോളൂ സിംഗിൾ സിംഗിൾ ഓംബ്ലേറ്റ് ഡബിളൊക്കെ എടുത്തോ ഏ ഡബിളാക്കെടുത്തോളൂ സിംഗിൾ ഓംബ്ലേറ്റാ ഒരു നാല് മുട്ട പൊട്ടി ചോദിച്ചോ ഓക്കെ സിംഗിൾ ഓംലേറ്റിൽ എത്ര മുട്ട നാല് മുട്ട പൊട്ടി ചോദിച്ചോളൂ നാലിനല്ലേ ആ കുഴപ്പമില്ലല്ലേ കുഴപ്പമില്ല കേട്ടോ ഇളക്ക് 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 ശരിക്ക് ശരിക്ക് ഇളക്ക് ശരിക്കുംളക്കൂ നന്നായിട്ട് മിക്സി ഉണ്ടോ ഏ മിക്സി ഉണ്ടോ മിക്സിയോ ആ മിക്സി ലേറ്റ് കഴിഞ്ഞാൽ ശരിക്കും അത് മിക്സി ലേറ്റർ സാറാ ശുശൂ ഓക്കെ സ്പൂൺ ഉണ്ടോ സ്പൂൺ യൂറോപ്യൻ സ്റ്റൈലാണ് ഞാൻ പറയുന്നത് യൂറോപ്യൻ ആ ശരിക്കും സാൾട്ട് ഉണ്ടോ ഫാൾട്ടില്ല സാർ ഇന്ന് രാവിലെ ഉണ്ടാക്കി കൊണ്ടുവന്ന മുട്ട നല്ല അറിയില്ല എന്ന് സാ ഉപ്പ് ഉപ്പില്ല ഉപ്പ് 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 ഉപ്പുണ്ടല്ലോ അതെ ഉപ്പുണ്ടല്ലോ ഇട്ടോളൂട്ടോ ശരിക്കും അത് മൊത്തം ഏ അത് മൊത്തം ഇട്ടില്ല ഉപ്പ് മൊത്തം ഇട്ടോളൂ വാരിടൂ വാരിടും വാരി ഇടൂ കൂടുതലാവരുത് കൂടുതലാവുമ്പാടില്ല നമ്മൾ ഇടുമ്പോഴും സൂക്ഷിച്ചു വേണം നമ്മുടെ ഓക്കെ ഇനി ഇനി കിടന്നു മിക്സി മേടിക്കാൻ കിട്ടുമോ അടുത്ത് എവിടെയെങ്കിലും അല്ല ഏത് സ്പൂൺ കൊണ്ട് മിക്സ് ചെയ്തതാണോ ഓക്കെ ആ ശരിക്കും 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 ഇളക്കിക്കോളൂ നല്ല ഇളക്കിയിട്ട് സംഭവം പേപ്പർ ഉണ്ടോ ഇന്നത്തെ പേപ്പറാണ് മലയാള മനോരമ മാതൃഭി മരമായ അറിയില്ല ഇത് യൂറപ്പ് അറിയില്ല ഇംഗ്ലീഷാല്ലേ പെപ്പർ മീൻസ് കുരുമുളക് പൊടി കുരുമുളക് പൊടിയില്ലേ അതിന് പേപ്പർ എന്താ പറയാ പെപ്പർ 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 ആ അതെ കുരുമുളക് പൊടി ഇല്ലേ കിട്ടുള്ളൂ കിട്ടുള്ളൂ ഒരു അഞ്ഞൂറ് ഗ്രാം കിട്ടുമോ ഏഹ് അഞ്ഞൂറ് ഇട്ടോളൂ

പഞ്ചസാരയിൽ ഓംപ്ലേറ്റ് ആവാലോ തിരിച്ചാവാല്ലോ അങ്ങനെ തല തിരിച്ചാവല്ലോ പഞ്ചസാരയിൽ ഓ ഓംപ്ലേറ്റ് ഇട്ടൂടേ ഇവിടെ ഇട്ടുള്ളൂ അങ്ങനെ അങ്ങനെ തിരിയൂർ പ്രശ്നം മറിച്ചുള്ളൂ ശരി ഈ ഇനിയിപ്പോ പഞ്ചസാരയിലും ഓം ഇട്ടില്ലേ ഇനി മിക്സ് ചെയ്തു ഇനി മിക്സ് ചെയ്യാല്ലേ ആ മഞ്ഞപ്പൊടി ഉണ്ടോ മഞ്ഞപ്പൊടി ഇല്ലല്ലോ സാർ മഞ്ഞപ്പൊടി ഇല്ലല്ലോ മഞ്ഞപ്പൊടി എന്തിനാ സാർ മഞ്ഞപ്പൊടി ഇതിലിടാനായി അതെ മഞ്ഞ മഞ്ഞ മഞ്ഞപ്പൊടി ഇതിലിടാൻ ഇല്ലേ ഈ മഞ്ഞപ്പൊടി ഇല്ല സാറേ ആരാശു മഞ്ഞ നിറത്തിൽ എന്തെങ്കിലും കിട്ടൂ മഞ്ഞ നിറത്തിൽ ഒരു മഞ്ഞപ്പൊടി ഇല്ല ഇല്ലേ ഇന്ന് അമ്പലത്തിൽ പോയായിരുന്നു അമ്പലത്തിൽ രാവിലെ പോയി പിറന്നാളായിരുന്നു ഓക്കെ ഓക്കെ ഇതെന്ത് കുറി ഉണ്ടല്ലോ അവിടെ ഇത് അതാ ഓക്കെ മതി ധാരാളം മതി ധാരാളം മതി ഓക്കെ ചന്ദനക്കുറിട്ടോ ഓംലേറ്റ് തകർത്തു പോലെ വെറൈറ്റി പട്ടിക്കാട്ടമുണ്ടോ പട്ടിക്കാട്ടുണ്ട് ഞാൻ കുഴപ്പമാണ് എന്ത് പട്ടിക്കാട്ടമുണ്ടോ ഈ പട്ടികളൊക്കെ ഓം എറങ്ങാടാ യൂറോപ്യൻ സ്റ്റൈൽ പുറത്തറ അതായത് യൂറോപ്യൻ സ്റ്റൈൽ പുറത്തിറകടാ മിസ്റ്റർ യൂറോപ്യൻ സ്റ്റൈലാണ് യൂറോപ്യൻ സ്റ്റൈലാണ് അതുകൊണ്ടാണത് യൂറോപ്യൻ സ്റ്റൈലാണ് യൂറോപ്യൻ സ്റ്റൈലല്ലേ അതെ അതെ യൂറോപ്പിൽ ഒരു സ്റ്റൈൽ ഉണ്ടല്ലോ ഇപ്പൊ നമ്മള് ഇപ്പൊ ഇവിടുത്തെ സ്റ്റൈൽ നീ കണ്ടില്ലല്ലേ ഇവിടുത്തെ സ്റ്റൈൽ നിനക്ക് കാണിച്ച സ്റ്റൈൽ ആടാ അപ്പനാടാ നീ ആണല്ലേ പട്ടിക്കാട്ട് ആരട ഈ ഓലയൊക്കെ കൊണ്ട് ഇവിടെ ആ ആ ബ്ലോക്കിൽ നിന്ന് തെങ്ങും കെട്ട് ഓണം വഴിയൊക്കെ കൊണ്ട് തേങ്ങായും വെച്ച് ആ ഈ നാട്ടിൽ എല്ലാം മക്കളെ കാര്യത്തിൽ എനിക്ക് ഉത്തരവാദിത്തമില്ലെന്ന് പറയുന്ന ടീമിനെ കാണിക്കാൻ വേണ്ടി തന്നെയാ ഞാനിത് വാങ്ങിച്ചുകൊണ്ട് അറിയോ എൻ്റെ കൊച്ചിന് പുതിയ ബാഗ് കൊട വാട്ടർ ബോട്ടിൽ കേട്ടോ എന്റെ മോൻ നാളെ സ്കൂളിൽ ചെന്നിട്ട് എന്ത് പറയുമെന്ന് അറിയാവോ എൻ്റെ എനിക്ക് എന്ത് വാങ്ങിച്ചതെന്ന് അറിയാവോ പുതിയ ബാഗ് പുതിയ വാട്ടർ ബോട്ടില് പുതിയ കുട ടേ അവനടിച്ച് പൊളിക്കട്ടിരുന്നു അല്ല പിന്നെ ഇത്ര പൈസ ഉണ്ടായിരുന്ന

ൂസാണല്ലോ നിനക്ക് ഇപ്പോൾ ഇല്ല ആ ഓട്ടോ ഒക്കെ ഉണ്ടല്ലോ അറിയാലോ സ്കൂളോട്ടായിരുന്നു ആപ്പടി പോയെന്നേ സ്കൂളോട്ടം നിർത്തി ആ തനിക്കറിയാലോ ഞാൻ ഓരോ പിള്ളേരെയും ഓരോ സ്ഥലത്തോടെ കൊണ്ടുവിടുവാ ഓരോ സ്കൂളിക്കടെ ഓരോ സ്കൂളിൽ കൊണ്ടു കഴിഞ്ഞ ദിവസം എനിക്ക് ഒരു അബദ്ധം പറ്റി അബദ്ധം പറ്റി എന്ന് പറഞ്ഞാൽ ഈ പിള്ളേരെല്ലാം ചോന്നു പറക്ക് ഞാൻ ഓരോ സ്കൂളിൽ കൂടെ കൊണ്ടുവിടണം കൊണ്ടുവിട്ടിട്ട് ഞാൻ ഓട്ടോന്ന് ബാക്കിയോട് തിരിഞ്ഞേക്കുമ്പോൾ പോയി കൊച്ചിരിക്കുക ഞാൻ ചോദിച്ചു കൊച്ചിന്റെ സ്കൂളാ അപ്പൊ കൊച്ചു പറയാ എന്റെ ഈ വക സ്കൂളൊന്നും അല്ലെ രണ്ടു സ്കൂളാണ് രണ്ട് സ്കൂൾ ആ രണ്ട് കൊരങ്ങി സ്കൂൾ തപ്പി നടക്കാത്ത സ്ഥലമില്ല എന്നിട്ട് നിനക്കറിയോ അപ്പുറത്തെ പ്രവാഞ്ചന്റെ കടയിൽ നിന്ന് മൈക്ക് മൈക്ക് സീറ്റും എടുത്ത് രണ്ട് ബോക്സ് മാമ്പലൂർ എടുത്ത് അവിടെ നിന്നുകൊണ്ട് അന്വേഷണം ചെയ്ത് കൊരഞ്ഞിരിക്കുന്ന സ്കൂളായെന്ന് ചോദിച്ചു നടന്ന് കടന്ന് കടന്ന് ലാസ്റ്റ് ആ സ്കൂളിന്റെ വാക്ക് ചെന്ന് കൊച്ചം കിടങ്ങി ശരിക്കും പറഞ്ഞാൽ അത് കൊരങ്ങല്ലായിരുന്നടാ ആ ഗേറ്റിൽ രണ്ട് സിംഗ് ആയിരുന്നടാ സിംഗ് ആ ഏതായാലും പത്ത് മൂവായിരം രൂപ പോയി കിട്ടി പത്തുമായിരം രൂപ ഇത് ആയിരം രൂപ തരുന്ന കേസാണ്ടായിരുന്നു നീ പോവാ ഞാനിപ്പർക്കറ്റ് വരെ എന്താ കാര്യം പോവാം നിന്റെ എന്ത് പരിപാടിയാടാ എനിക്കൊരു ബാഗൊക്കെ പേടലു കൊച്ചു സ്കൂളിലേക്ക് വരുവല്ലേ എനിക്കൊരു ബാഗൊക്കെ മേടിക്കാം കൊച്ചു സ്കൂളിലേക്ക് നീ ബാഗ് മേടിക്കാൻ പോവണെ ഏതായാലും നിന്നെ കണ്ടത് നന്നായിക്കൊരു ചെറുത് മേടിച്ചാലോ ചെറുത് മേടിച്ചാലോ അതിന്റെ പൈസ നിന്റെ കുറവുണ്ടോ പൈസ

ടൻ ഈ ബാഗി എനിക്ക് തന്നെ ഞാൻ നിന്റെ കൊച്ചിന് ബാഗി വേണ്ടേ അവനൊക്കെ പറഞ്ഞ ചാക്കിനകത്ത് കൊണ്ടുപോളു നീ പോയ സ്പോൾ മേടിച്ചോണ്ട് വന്നു നീ അറിഞ്ഞോ അത് ശരി ഇങ്ങനൊക്കെ ഒരു മനുഷ്യനാണോ ഇങ്ങനെ പെണ്ണും പെള്ളിയും കൊച്ചും നേരം തൊട്ട് ആ വീട്ടിൽ വീണെന്ന് കരച്ചിൽ തലമുറയെ അറിയോ ഇങ്ങനെ എന്ന് പറഞ്ഞു സാധാരണ കടന്ന് അതൊന്നും എനിക്കറിയാൻ പാടില്ല നേരം തൊട്ട് പച്ച വെള്ളം കഴിക്കാതെ നിങ്ങൾ അവിടെ അറിയാമത് എന്നിട്ടിപ്പോ സംഭവിച്ചു എന്നാ വെച്ചാ ഒരു വിധത്തിൽ ഞാൻ പറഞ്ഞു സമാധാനപ്പിച്ച് വെച്ചിട്ടുണ്ട് ഇപ്പൊ ഞാൻ അവരെ കരയാതെ സമാധാനിപ്പിച്ച് വെച്ചിട്ടുണ്ടെന്ന് മനസ്സിലായി സമാധാനിപ്പിക്കാൻ എന്റെ കുടുംബം മാത്രമേ ഉള്ളൂ ഈ നാട്ടിലെ കംപ്ലീറ്റ് ചെറുപ്പക്കാരെ സമാധാനിപ്പിക്കാൻ എന്റെ കുടുംബത്തോട്ട് കയറുക അതെന്നു എനിക്കറിയാൻ ചെയ്ത് ഇപ്പൊ എവിടെ പോവാ ഞാൻ എന്റെ കൊച്ചിന് ഒരു വാട്ടർ ബോട്ടിൽ ഒരു കൊടയും മേടിക്കണം അതിന് വേണ്ടി കൊച്ചിന് ഒരു വാട്ടർ ബോട്ടിലും കൊടയും മേടിക്കണം അതിനുവേണ്ടി പോവാ നിങ്ങളുടെ സൗകര്യം ഞാൻ നീ പോയിട്ട് വരുമ്പോ ഒരു ചെറുത് മേടിച്ചിട്ട് ചെറുത് മേടിച്ചു എന്റെ കയ്യിൽ പൈസ ഇല്ല എന്റെ കൊച്ചിന് വാട്ടർ ബോട്ടിലും പൈസ എന്റെ കാര്യാഴ്ച ഒരു ചെറുത് മേടിക്കാനുള്ള നീ ഇത്രയും പിശിക്കനായിരുന്നു വല്ലപ്പോഴേക്കും ഞാൻ പറഞ്ഞില്ല എന്റെ കൊച്ചിന്റെ കൊടേ വാട്ടർ ബോട്ടിൽ മേടിക്കാനുള്ള കറക്റ്റ് പൈസ എൻ്റെ ഉള്ളു അതുകൊണ്ടാ ശരി അപ്പൊ നിന്റെ പൈസ ഇല്ല നിനക്കിപ്പനിക്ക് എന്റെ കൊച്ചിന് വാട്ടർ ബോട്ടിലും മേടിക്കണം ഇത് രണ്ടും കൂടെ പിടിച്ചു അവരൊക്കെ എന്റെ നന്നാകുന്ന നിന്റെ ഞാനൊരു കാര്യത്തിന് വേണ്ടി പോയതാണോ എടാ നിന്റെ പെണ്ണും പുള്ളേ മക്കളെ കൂടി വീട്ടിൽ കിടന്ന് എന്ത് ബഹളോടാ നേരം ഞാൻ നമ്മുടെ വീട്ടിൽ പിള്ളേര് പഠിക്കാൻ പോണ്ടല്ല അവർക്ക് ബാഗ് വാങ്ങിച്ച് കുട വാങ്ങിച്ച് റെയിൻകോട്ട് വാങ്ങിച്ച് വാട്ടർ ബോട്ടിൽ വാങ്ങിച്ചു പക്ഷെ ചെറിയ സാധനം മാത്രം നമ്മൾ മറന്നുപോയി ഒരു പെൻസിൽ ബോക്സ് വാങ്ങിച്ചില്ല അത് വാങ്ങിക്കാൻ വേണ്ടി പോവാണ് പോവാണ് നീ ഞാൻ വാട്ടർ ബോട്ടിലും പെൻസിലും ഇതൊക്കെ മേടിക്കാൻ പോവേണ്ടതാണ് ഷെയർ കൂടി ബാഗ് അങ്ങ് പോയി ബാഗ് കൊണ്ടുപോയി അവൻ കൊണ്ടുപോയി രണ്ടാം നമ്മുടെ ജോണി ഇല്ലടാ ജോണി അവൻ വന്നപ്പോ വാട്ടർ ബോട്ടിലും അവന്റെ ഷെയർ ഷെയറിൽ പോയി ഇല്ലാതെ നിന്റെ പഠിക്കാൻ ആക്കൾ അവൻ പഠിക്കണ്ടേ അത് എന്റെ എനിക്ക് വാട്ടർ ബോട്ടിലും കൊടയും ഈ ബാഗും ഒക്കെ മേടിച്ച് തന്നിട്ട് ഞാൻ നന്നായോ ഇല്ല ഇല്ല അത് തന്നെയാ പറഞ്ഞ അവൻ പഠിക്കണ്ട എടാ മത്ത കുത്തി ആ കുമ്പളം മുളയ്ക്കോളക്കില്ല അത് ശരി നീ ഇപ്പൊ പോവാന്ന് പറഞ്ഞാ ഞാൻ എടാ ഞാൻ പറഞ്ഞില്ലേ എന്റെ പിള്ളേർക്ക് വേണ്ടിട്ട് പെൻസിൽ ബോക്സ് വാങ്ങാൻ പോവ ഹാ നീ ഇപ്പൊ പെൻസിൽ ബോക്സ് മേടിക്കാൻ പോവാ നീ പോട്ട് എനിക്ക് ഒരു ഒന്നര മേടിച്ചോ എൻ്റെ പത്ത് പൈസ ഇല്ല എന്റെ പിള്ളേർക്ക് പെൻസിൽ ബോക്സ് മേടിക്കാനുള്ള കാശ് മാത്രമേ എന്റെ അത്രേ ഉള്ളൂ അപ്പൊ നീ ഒരൊന്നര മേടിച്ചെനിക്ക് തരത്തില്ല എന്റെ കാശില്ല ഇല്ല എന്റെ കാശ് ഇല്ല നിന്റെ കാശ് ഇല്ല നീ ഈ പെൻസിൽ ബോക്സ് പിടിച്ചിട്ട് എനിക്ക് ഒരു ഒന്നര മേടിച്ചതാണാ